The Real FM 103.6.
ശ്രദ്ധ.
ഇന്ന് ജോലി ചെയ്യുന്നവർ, പ്രത്യേകിച്ചും സർക്കാർ ജീവനക്കാർ പോലും ഒരുപാട് മാനസിക സംഘർഷം അനുഭവിക്കുന്നവരാണ്. കുടുംബാംഗങ്ങൾക്കൊപ്പം സമയം ചെലവഴിക്കുന്നതിനോ ഇഷ്ടവിനോദങ്ങൾക്കോ പോലും സമയം കണ്ടെത്താൻ പലപ്പോഴും കഴിയാറില്ല. ബാങ്കിംഗ് മേഖലയിലാണെങ്കിൽ മാസത്തിൽ 2 ശനിയാഴ്ചകൾ അവധി ദിവസങ്ങളാക്കിയിട്ടുണ്ട്. ചില കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനങ്ങളിലും ഈ രീതി തുടരുന്നുണ്ട്. ഈയൊരു പശ്ചാത്തലത്തിലാണ് ദിവസം അരമണിക്കൂർ വീതം തൊഴിൽ സമയം വർദ്ധിപ്പിച്ച് ശനിയാഴ്ച കൂടി അവധി ദിനമാക്കാനുള്ള ചർച്ചകൾ നടക്കുന്നത്. ശ്രദ്ധ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഈ വിഷയം.
ബാങ്കുകൾ അവരുടെ പ്രവൃത്തി ദിവസം 5 ദിവസമാക്കണമെന്ന ആവശ്യം കുറെ കാലമായി ബാങ്ക് ജീവനക്കാരുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രധാനപ്പെട്ട ആവശ്യമാണ്.
കനറാ ബാങ്ക് മുൻ ഉദ്യോഗസ്ഥൻ കെ ഭാസ്കരൻ.
ഇപ്പോൾ തന്നെ ശനിയാഴ്ചയും രണ്ടാം ശനിയാഴ്ചയും നാലാം ശനിയാഴ്ചയും ബാങ്കുകൾക്ക് അവധിയാണ്. പിന്നീട് പ്രത്യേകിച്ച് പറയാനുള്ളത്, മിക്ക ജീവനക്കാരും രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെയാണ് ബാങ്കിലെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. മിക്കവാറും പലരും ജോലി ഭാരം കൊണ്ട് വളരെയധികം സമ്മർദ്ദത്തോടെയാണ് ദിവസങ്ങൾ കഴിച്ചുകൂട്ടുന്നത്. കുടുംബജീവിതത്തിൽ അവർക്ക് ഒരു രീതിയിലും ശ്രദ്ധ പതിപ്പിക്കാൻ പറ്റുന്നില്ല. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലൊന്നും അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. പ്രവൃത്തി ദിവസം 5 ദിവസമാക്കുകയാണെങ്കിൽ കുറച്ചെങ്കിലും സമ്മർദ്ദം കുറക്കാനും കുടുംബത്തോടൊപ്പം കഴിയാനും അവർക്ക് സാധിക്കും. പിന്നെ ഇടപാടുകാരെ സംബന്ധിച്ചിടത്തോളം പണമിടപാടുകൾ മറ്റും ഇപ്പോൾ ഡിജിറ്റൽ ഇടപാടുകളായി മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ വളരെ കുറച്ച് ഇടപാടുകൾ മാത്രമേ ബാങ്കിൽ നിന്ന് നേരിട്ട് നടത്തേണ്ടതുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രവൃത്തി ദിവസം 5 ദിവസമാക്കിയാൽ ഇടപാടുകാർക്കും നാട്ടുകാർക്കും വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയില്ല. മാത്രമല്ല, ഇപ്പോൾ തന്നെ മിക്ക കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകളും LIC പോലുള്ള ധനകാര്യ സ്ഥാപനങ്ങളും അവരുടെ പ്രവൃത്തി ദിവസം 5 ആക്കി കഴിഞ്ഞു. ഒരു റിട്ടയർഡ് ബാങ്ക് ഓഫീസർ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, ജീവനക്കാരുടെ കാര്യക്ഷമത അതിന്റെ ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ തീർച്ചയായും അവർക്ക് വിശ്രമ ദിനങ്ങൾ കൂട്ടേണ്ടതുണ്ട്.
ഇന്റർനെറ്റും നിർമ്മിത ബുദ്ധിയുമൊക്കെ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്ന ഇക്കാലത്ത് സർക്കാർ മേഖലയിൽ മിക്ക സേവനങ്ങളും അതിവേഗം പൊതുജനങ്ങൾക്ക് നൽകാൻ കഴിയുന്നുണ്ട്. ഇവിടെ എത്ര ദിവസം ജോലി ചെയ്തു എന്നതിലപ്പുറം എത്ര വേഗത്തിൽ സേവനങ്ങൾ ലഭ്യമാക്കുന്നു എന്നത് തന്നെയാണ് പ്രധാനം. മുൻ കോഴിക്കോട് ജില്ലാ ലേബർ ഓഫീസർ VP Sivaraman.
സർക്കാർ ഡിപ്പാർട്ട്മെന്റുകൾ മൊത്തം ഇപ്പോൾ ഡിജിറ്റലൈസ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. ചില ഡിപ്പാർട്ട്മെന്റ് മൊത്തത്തിൽ ഡിജിറ്റലൈസ് ആയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫയലുകൾ, അതേപോലെ തപാല്, മെയിലുകളെല്ലാം ഡിജിറ്റൽ രൂപേണയാണ് വരുന്നത്. അപ്പൊ നോക്കാനും വളരെയധികം എളുപ്പമാണ്, പെട്ടെന്ന് അപ്രൂവ് ചെയ്ത് വിടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. വർക്ക് വളരെ കുറച്ചുകൂടി എളുപ്പമായി മാറി. കാരണം എന്ന് വെച്ചാൽ 5 ഡേയ്സ് റൂളൊന്നും അല്ല, അതിന്റെ മുന്നേ തന്നെ നമുക്കിത് അപ്രൂവ് ചെയ്ത് വിടാം. ചില ഡിപ്പാർട്ട്മെന്റിലൊക്കെ വർക്ക് വളരെ കൂടുതലായിട്ടുള്ള ഡിപ്പാർട്ട്മെന്റുകൾ. പക്ഷെ എന്നിരുന്നാലും മൊത്തത്തില് നമ്മൾ ഈ സമയം ഇപ്പൊ 10 മണി എന്നുള്ളത് ഒരു 9 മണിക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നു. 5:30 വരെയൊക്കെ നമുക്ക് വർക്ക് സമയം ക്രമീകരിക്കും. എന്നാ പിന്നെ നമുക്ക് ഒരു ദിവസം ശനിയാഴ്ച ഒഴിവാക്കുന്ന ആ ഒരു ടൈം അതിൽ കിട്ടുകയും ചെയ്യും. ഇങ്ങനെ ഒരു മാറ്റം വരുത്തുന്നതാണ് ഉചിതം എന്നാണ് തോന്നുന്നത്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ കുറെ ആളുകൾക്ക് നേരിട്ട് ഓഫീസിൽ ആരും പോകുന്നില്ല. അപ്പൊ അവർക്ക് ഇങ്ങനെ ഡിജിറ്റലായി അവരെ വീട്ടിൽ നിന്ന് തന്നെ കൊടുക്കുക. കാരണം എല്ലാവരുടെ അടുത്തും ലാപ്ടോപ്പും സൗകര്യങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. പൊതുജനങ്ങൾക്ക് ഇത് വളരെ ഉപകാരപ്രദമാണ്. കാരണം എന്ന് വെച്ചാൽ ഇത്രയും ആളുകൾ ഇത്രയും സമയത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അവർക്ക് നേരിട്ട് അവരെ പിന്നെ കാര്യങ്ങൾ നേരിട്ട് ഓഫീസിൽ ചോദിക്കുക, അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇപ്പോൾ നിലവിലുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവരെ കാര്യങ്ങൾ നടക്കണം എന്നുള്ളൂ. അവർക്ക് ഇതൊന്നും ഒരു വിഷയമുള്ള കാര്യമൊന്നുമില്ല. കാരണം ശനിയാഴ്ച ഓഫീസിൽ പോവുക, ശനിയാഴ്ച പോകണ്ടല്ലോ, 5 ദിവസമേ ഉള്ളൂ. ഇപ്പൊ സെൻട്രൽ ഗവൺമെന്റിലൊക്കെ തന്നെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ബാങ്കിലൊക്കെ മാസത്തിൽ ഒരു ദിവസമല്ലേ ഉള്ളൂ, ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ഓഫല്ലേ. അപ്പൊ അങ്ങനെ നോക്കുമ്പോ ഇത് കുറച്ചുകൂടി ഒരു ബെറ്റർ ആണെന്നാണ് എന്റെ അഭിപ്രായം.
പല വിദേശ രാജ്യങ്ങളിലും ജോലി ദിവസങ്ങൾ ആഴ്ചയിൽ 5ആയും 4ആയുമൊക്കെ കുറച്ചിട്ടുണ്ട്. എന്നാൽ ദിവസക്കൂലി നൽകുന്ന സ്ഥാപനങ്ങളിൽ ഇത് നടപ്പിലാക്കുമ്പോൾ തൊഴിലാളികൾക്ക് തൊഴിൽ ദിനങ്ങൾ നഷ്ടമാകാനും സാധ്യതയുണ്ട്. യുണീക്ക് വേൾഡ് റോബോട്ടിക്സ് കമ്പനിയുടെ founder and CEO Benson Thomas George.
Work life balance എപ്പോഴും മാർക്കറ്റിലൊരു സംസാര വിഷയമാണ്. തീർച്ചയായിട്ടും കമ്പനീസും വർക്ക് ചെയ്യുന്ന എംപ്ലോയീസും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് number of working days per week എങ്ങനെ 5 ദിവസത്തിൽ ലിമിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അതിൽ കുറവ് കൊണ്ടുവരാൻ സാധിക്കുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും പല ഡെവലപ്ഡ് കൺട്രീസും 5 ഡേയ്സ് ഒക്കെ ആക്കിയിട്ട് വർഷങ്ങളായി. എന്നാൽ പല രാജ്യങ്ങളും ഇപ്പം 4-4.5 ദിവസത്തിലേക്കൊക്കെ പെർ വീക്ക് എത്തുന്നുണ്ട്. ഇത് ചില രാജ്യങ്ങളിൽ ചില പർട്ടിക്കുലർ ജോബിന് ഇത് സ്യൂട്ടബിൾ ആണ്. കാരണം ഹൈലി പ്രൊഡക്ടിവിറ്റി വരുന്നത്, അതായത് പെർ അവർ കോസ്റ്റ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് ഹൈ ആയിട്ട് നിൽക്കുന്ന കൺട്രീസിന് ഇത് ബാലൻസ് ചെയ്യാൻ എളുപ്പമാണ്. എന്നാൽ കമ്പനീസിനെ സൈഡ് സംസാരിക്കുമ്പം ഒരു ലോ പെർ അവർ റേറ്റ് വരുന്ന സ്ഥലത്ത് ഇത് നമ്പർ ഓഫ് വർക്കിംഗ് ഡേയ്സ് കൂടുമ്പോഴാണ് ഈവൻ എംപ്ലോയീസിന് അവർ ഡിസേർവ് ചെയ്യുന്ന ഒരു സാലറിയിലേക്ക് എത്താനായിട്ട് പലപ്പോഴും കമ്പനിക്ക് പറ്റുന്നത്, ഒരു കമ്പനിയുടെ സൈഡ്. എന്നാൽ എംപ്ലോയീസിന് അവരുടെ വർക്കിനെ ഇക്വേറ്റ് ചെയ്യാനായിട്ട്, അത് അവരുടെ പേഴ്സണൽ ലൈഫിലെ ബാലൻസ് ആയിട്ട് ഇക്വേറ്റ് ചെയ്യണമെങ്കിൽ അവർക്ക് ഇനഫ് ബ്രേക്ക് വേണം. അത് ഫാമിലിയുടെ ഒപ്പം ചെലവഴിക്കുന്നതാവാം, അല്ലെങ്കിൽ പേഴ്സണൽ ഗ്രൂമിങ്ങിന് വേണ്ടി ചെലവഴിക്കുന്നതാവാം. സോ എന്റെ പേഴ്സണൽ കാഴ്ചപ്പാടിൽ ഇത് രണ്ടിനും ഒരു ബാലൻസ് എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. ഇത് രാജ്യങ്ങൾ സ്പെസിഫിക് ആയിട്ടോ ജോബ് സ്പെസിഫിക് ആയിട്ടോ എന്നുള്ളതിനപ്പുറത്തേക്ക് ഇത് ഏതൊക്കെ ഇൻഡസ്ട്രിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ചിന്തിക്കേണ്ട വിഷയമായിട്ട് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വരുമ്പം ചില ജോലികൾക്ക് നമ്പർ ഓഫ് അവേഴ്സ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഫ്രണ്ട് എൻഡിൽ നിന്ന് വർക്ക് ചെയ്യേണ്ട, ഇപ്പം പോലീസാണെങ്കിലും ശരി, നഴ്സസ് ആണെങ്കിലും ശരി, ചില ജോബ്സൊക്കെ നമുക്ക് കൂടുതൽ നമ്പർ ഓഫ് അവേഴ്സ് ചെയ്യേണ്ടി വരും. കാരണം ഒത്തിരി എംപ്ലോയീസിനെ എടുത്ത് വെച്ചിട്ട് ആ ഒരു ഇൻഡസ്ട്രിക്ക് ചിലപ്പോൾ മുമ്പോട്ട് പോകാൻ പറ്റിയെന്ന് വരില്ല. സോ ആ ഒരു കാഴ്ചപ്പാടിൽ number of days 5, number of working days 5ലേക്ക് ആക്കുന്നത് കുറച്ച് ചാലഞ്ചിങ് ആണെങ്കിലും എംപ്ലോയീസിന് ഇനഫ് ബാലൻസ് കിട്ടണം. അത് നമ്പർ ഓഫ് ഡേയ്സിനേക്കാൾ ഉപരി അവരുടെ വർക്ക് പ്രഷർ എങ്ങനെ ലിമിറ്റ് ചെയ്തിട്ട് അവരുടെ പേഴ്സണൽ ഡെവലപ്മെന്റിന് ഹെൽപ്പ് ചെയ്യാൻ കമ്പനിക്ക് സാധിക്കുമെന്നുള്ളതാണ് എന്റെ കാഴ്ചപ്പാടിൽ ഏറ്റവും സസ്റ്റൈനബിൾ മോഡൽ. അപ്പൊ ഞാൻ number of working days 5 ആക്കുന്നതിനോ അല്ലെങ്കിൽ ആക്കാതിരിക്കുന്നതിനോ ഞാൻ എതിർക്കില്ല. പക്ഷെ ഒരു എംപ്ലോയിക്ക് അവരുടെ വർക്കിനെ ബാലൻസ് ചെയ്തുകൊണ്ട് അവരുടെ പേഴ്സണൽ ലൈഫിനെ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലേക്കുള്ള അറ്റ്മോസ്ഫിയർ ഓരോ കമ്പനീസും സൃഷ്ടിക്കണം എന്നുള്ളതാണ് എന്റെ കാഴ്ചപ്പാട്.
ഈ വിഷയത്തിൽ ഹൈക്കോടതി അഭിഭാഷകൻ ഹരീഷ് വാസുദേവന്റെ പ്രതികരണം.
ലോകത്തെമ്പാടും വർക്ക് ലൈഫ് ബാലൻസ് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ട് ഒരാഴ്ചയിൽ 5 ദിവസം മാത്രമേ ജോലി ചെയ്യാവൂ എന്ന തരത്തിലുള്ള ഒരു പൊതു സമവായം നിലവിലുണ്ട്. ചില രാജ്യങ്ങളിൽ ഇത് 4 ദിവസമായി ആഴ്ചയിൽ കുറച്ചിട്ടുണ്ട് ജോലി സമയം. അത് വളരെ വിജയം കൈവരിച്ച രാജ്യങ്ങൾ ഉണ്ട്. പ്രത്യേകിച്ചും ബാക്കിയുള്ള ദിവസങ്ങളിൽ പ്രൊഡക്ടിവിറ്റി വല്ലാതെ കൂടുന്നുണ്ട് എന്നും പൊതുവായ പ്രൊഡക്ടിവിറ്റിയെ അത് നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടില്ല എന്നും മനസ്സിലാവുന്ന തരത്തിലുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് അത്തരം രാജ്യങ്ങളിൽ നിന്ന് പുറത്തു വരുന്നത്. ഇന്ത്യ പോലെ ഒരു വികസ്വര അല്ലെങ്കിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഇന്ത്യയിലെ പോപ്പുലേഷനൊക്കെ വെച്ച് നോക്കിയാൽ നമുക്ക് സ്കാൻഡിനേവിയൻ രാജ്യങ്ങളുമായിട്ടോ യൂറോപ്പിലെ ജനസംഖ്യ കുറഞ്ഞ രാജ്യങ്ങളുമായിട്ടോ നമ്മുടെ ഭരണ സംവിധാനത്തെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. എന്നാൽ നമ്മുടെ ചിലയിനം സർവീസുകൾ നമുക്ക് ടെക്നോളജി വികസിച്ചതോടുകൂടി വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയും. ബാങ്കിങ് പോലെയുള്ള സർവീസുകൾ നമുക്ക് ആപ്പുകളിലേക്ക് മാറുകയും വലിയൊരു പരിധിവരെ ആളുകൾ ഇന്റർനെറ്റ് ഉപയോഗിച്ചുകൊണ്ട് അത്തരം സർവീസുകൾ ചെയ്യാൻ കഴിയുകയും ചെയ്യുമ്പോൾ നമുക്ക് വേണമെങ്കിൽ വർക്കിംഗ് ദിവസങ്ങൾ കുറയ്ക്കാൻ കഴിയും. എന്നാൽ ചില സെക്ടറുകളിൽ നമുക്കത് കുറയ്ക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് നമ്മുടെ സർക്കാരുകൾ വലിയ തോതിൽ കൂടുതൽ ആളുകളെ എടുക്കാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതിയിലല്ല പലപ്പോഴും ഉള്ളത്. ആവശ്യത്തിന് പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഒരുപാട് സർട്ടിഫിക്കറ്റുകൾക്ക് വേണ്ടി ദിവസങ്ങളോളം കാത്തു നിൽക്കുന്ന, അവരുടെ മൗലികാവകാശം വരെ ലംഘിക്കപ്പെടുന്ന രീതിയിൽ ചുവപ്പ് നാടയുള്ള ഒരു സമൂഹത്തിൽ പലപ്പോഴും സർക്കാർ ജീവനക്കാരുടെയോ അല്ലെങ്കിൽ അങ്ങനെ പൊതു ജോലി ചെയ്യുന്ന ആളുകളുടെയോ സേവന ദിവസങ്ങൾ കുറയ്ക്കുക എന്ന് പറയുന്നത് ഒട്ടും ഇന്ത്യയിൽ പ്രായോഗികമല്ല എന്നാണ് ഞാൻ കരുതുന്നത്. എന്നാൽ വർക്കിംഗ് ഡേ കൃത്യമായി ഉപയോഗിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. പ്രൈവറ്റ് സെക്ടറിൽ നോക്കിയാൽ താരതമ്യേന കൂടുതലാണെങ്കിലും ചില പ്രൈവറ്റ് സെക്ടറിൽ മനുഷ്യരെ അടിമയെ പോലെ പണിയെടുപ്പിക്കുന്ന സ്ഥിതിവിശേഷമുണ്ട്. ശനിയും ഞായറും പോലും ലീവ് കൊടുക്കാത്ത അവസരങ്ങളുമുണ്ട്. ചില പ്രൈവറ്റ് സെക്ടറിൽ, IT പോലെയുള്ള പ്രൈവറ്റ് സെക്ടറിൽ നമുക്ക് 5 ദിവസം തൊഴിൽ എന്ന് പറയുന്നത് നമുക്ക് കർശനമായിട്ട് നടപ്പാക്കാൻ കഴിയുന്നതാണ്. കാരണം വിദേശ രാജ്യങ്ങളിൽ നിന്നാണ് ഓർഡറുകൾ വരുന്നത്. പലപ്പോഴും അത്തരം പ്രൈവറ്റ് സെക്ടറുകൾ, ടെക്നോളജി ബേസ്ഡ് ആയിട്ടുള്ള പ്രൈവറ്റ് സെക്ടറിൽ അവിടെ 5 ദിവസമാണ് വർക്കിംഗ് ഡേ എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇവിടെയും 5 ദിവസം വർക്കിംഗ് ഡേ കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇന്ത്യൻ സാഹചര്യം പരിശോധിച്ച് ഓരോ സെക്ടറിനെയും പ്രത്യേകമായി പരിശോധിച്ച് വർക്ക് ലൈഫ് ബാലൻസ് ഉറപ്പുവരുത്തുകയും തൊഴിലാളിയുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള നിലനിൽപ്പ് ഉറപ്പുവരുത്തുകയും ചെയ്തുകൊണ്ട് മാത്രമേ, സ്ട്രെസ് ഇല്ലാത്ത ഒരു തൊഴിലിടം ക്രിയേറ്റ് ചെയ്തുകൊണ്ട് മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അതിനാവശ്യമായ സമയം നൽകുക തന്നെ വേണം. പാതിരാത്രി വരെ ജോലി ചെയ്യിക്കുന്ന തരം പ്രൈവറ്റ് സെന്ററുകളുണ്ട്, പ്രൈവറ്റ് സെക്ടറുണ്ട്. വളരെയധികം ദ്രോഹം ചെയ്യുകയും അത് അൾട്ടിമേറ്റ്ലി ആളുകൾ ആത്മഹത്യ ചെയ്യുന്നൊരു സ്ഥിതിവിശേഷമൊക്കെ ഉണ്ട്. നമ്മുടെ മുമ്പിലുള്ള ഉദാഹരണം പോലീസുകാരുടെയാണ്. മണിക്കൂറുകൾ ദിവസങ്ങൾ ഒന്നും ബാധകമല്ലാതെ ജോലി ചെയ്യുന്ന ഒരു വിഭാഗം, അവർക്കാണ് ഏറ്റവും കുറഞ്ഞ പ്രൊഡക്ടിവിറ്റി ഉള്ളത്. അതിൽ പലരും ആത്മഹത്യ ചെയ്യുകയാണ്. അപ്പോൾ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് ഓരോ സെക്ടറിനും വേണ്ടിയാണ് ഇന്ത്യയിലെ തൊഴിൽ നിയമം ഉണ്ടാക്കുന്നത്. ഏതായാലും ശനിയും ഞായറും ജോലി ചെയ്യാതെ ഒരാഴ്ചയിൽ 5 ദിവസം മാത്രം ജോലി ചെയ്ത് ഇന്ത്യയെ ഒരു ഇപ്പോൾ അച്ചീവ് ചെയ്തിരിക്കുന്ന ഒരു വികസനത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് തടസ്സമില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ജീവിതമാർഗത്തിനുള്ള ഒരു ഉപാധിയാണ് ജോലിയെങ്കിലും അതിനെ ജീവിതം തന്നെയായാണ് പലരും കാണുന്നത്. ജീവനക്കാരെ അടിമകളെപ്പോലെ ജോലി ചെയ്യിപ്പിക്കുന്ന സ്ഥാപനങ്ങളും തൊഴിലുടമയും തൊഴിലാളിയും ഒരു കുടുംബം പോലെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളും നമ്മുടെ രാജ്യത്തുണ്ട്. 8 മണിക്കൂർ ജോലിയെന്ന പൊതുനിയമം പോലും പാലിക്കാത്ത സ്വകാര്യ സ്ഥാപനങ്ങളുള്ള നമ്മുടെ നാട്ടിൽ ആഴ്ചയിൽ 5 ദിവസം ജോലിയെന്ന ആശയം എങ്ങനെ നടപ്പിലാക്കാമെന്നതിനെക്കുറിച്ച് വിശദമായ പഠനങ്ങൾ തന്നെ നടക്കേണ്ടതുണ്ട്. ശ്രദ്ധ ഇന്ന് ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് സുബീഷ് നടുവണ്ണൂർ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.